വാര്യര് പറയും പോലെ ഇത് അയാളുടെ കാലമല്ലേ, കാർത്തികേയൻ മുതലാളിയുടെ കാലം.
പേരിന് മുമ്പിൽ കൊമ്പന് നെറ്റിപ്പട്ടം പോലെ നീ കൊണ്ടു നടന്ന നിന്റെ തറവാട്ട് പേര് മംഗലശ്ശേരി.
ഇറക്കി വിടൂ അയാളെ, മംഗലശ്ശേരി കാർത്തികേയനെ. Ravanaprabhu റീ റിലീസ് ആവശ്യം ശക്തം. ഫലം കാണുമോ?
വലം കൈയിലേക്ക് ചോര ഓട്ടം കൂടിയപ്പോഴും ആയുധം താനേ കയ്യിലേക്ക് വന്നപ്പോഴും മനസ്സിനെ ശരീരത്തെ ജയിക്കാൻ ഞാൻ ശീലിച്ചതിന്റെ ഫലമാണ് നീ.
രാവണപ്രഭുവിലെ ചില രംഗങ്ങളും ഗാനങ്ങളുമെല്ലാം റീ റിലീസ് ആവശ്യപ്പെടുന്ന പോസ്റ്റുകളിൽ ആരാധകർ പങ്കുവയ്ക്കുന്നുണ്ട്.
വഴിമാറടാ, മുണ്ടയ്ക്കൽ ശേഖരൻ.
കഴിഞ്ഞ 2-3 വർഷമായി സിനിമാ മേഖലയിൽ കണ്ടുവരുന്നൊരു ട്രെൻഡുണ്ട്, മുൻകാല സിനിമകളെ വീണ്ടും തിയേറ്ററുകളിൽ എത്തിക്കുന്ന റീ റിലീസ്.
അവന്റെ അച്ഛൻ പണ്ട് ചില ചട്ടമ്പിത്തരം നടന്നിട്ടുണ്ടാവും. അതിന്റെ കെയർ ഓഫില് അവൻ തോന്നിയ ദിവസം ഇറങ്ങിയാല് ഇത് കാലം മാറി.
ഒരു കാലത്ത് വൻ പ്രശംസ പിടിച്ചുപറ്റിയിട്ടും പരാജയപ്പെട്ട സിനിമകളും വിജയിച്ച ചിത്രങ്ങളുമൊക്കെ ഇത്തരത്തിൽ വീണ്ടും തിയേറ്ററുകളിൽ എത്തും. മലയാളത്തിലും ഒരു പിടി സിനിമകൾ ഇതിനകം റീ റിലീസ് ചെയ്തു കഴിഞ്ഞു. അക്കൂട്ടത്തിലെ ഏറ്റവും ഒടുവിലെ ഉദാഹരണമാണ് ചോട്ടാ മുംബൈ.
താനാരാ?
കളക്ഷനിൽ അടക്കം വൻ നേട്ടം കൊയ്ത് ചോട്ടാ മുംബൈ തിയേറ്ററുകളിൽ തുടരുകയാണ്. ഈ അവസരത്തിൽ മോഹൻലാലിന്റെ മറ്റൊരു സിനിമ 4K ദൃശ്യമികവിൽ റീ റിലീസ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് രംഗത്തെത്തുകയാണ് ആരാധകർ.
താനാരാ?
പേരാണ് ചോദിച്ചതെങ്കിൽ കാർത്തികേയൻ, മംഗലശ്ശേരി നീലകണ്ഠൻ കാർത്തികേയൻ.
മോഹൻലാലിന്റെ ഏറ്റവും ശക്തമായ വേഷങ്ങളിലൊന്നായ മംഗലശ്ശേരി നീലകണ്ഠനെ പ്രേക്ഷകർക്ക് സമ്മാനിച്ച ദേവാസുരത്തിന്റെ രണ്ടാം ഭാഗം ravanaprabhu ആണ് ആ ചിത്രം. മംഗലശ്ശേരി കാർത്തികേയനെ ഇറക്കിവിടണമെന്ന് പറഞ്ഞാണ് ആരാധകർ എക്സ് പ്ലാറ്റ്ഫോമിൽ പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്നത്.
ഇതങ്ങേർക്ക് വേണ്ടി കുടിക്കുന്നതാ. നാടൻ വാറ്റിൽ ഇളനീരൊഴിച്ചു കുടിച്ച് പാട്ടുപാടി മൃദംഗം വായിച്ചു.
രാവണപ്രഭുവിലെ ചില രംഗങ്ങളും ഗാനങ്ങളുമെല്ലാം റീ റിലീസ് ആവശ്യപ്പെടുന്ന പോസ്റ്റുകളിൽ ആരാധകർ പങ്കുവയ്ക്കുന്നുണ്ട്. ചോട്ടാ മുംബൈയേക്കാളും ആവേശം സൃഷ്ടിക്കാൻ ഈ പടത്തിന് സാധിക്കുമെന്നും ഇവർ പറയുന്നുണ്ട്. ആരാധകരുടെ ആവശ്യം അണിയറ പ്രവർത്തകർ സാധ്യമാക്കുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. അതേസമയം ജൂൺ 6-നായിരുന്നു ചോട്ടാ മുംബൈ തിയേറ്ററുകളിൽ എത്തിയത്. ആദ്യ ദിനം മുതൽ മികച്ച പ്രേക്ഷക സ്വീകാര്യത നേടിയ ചിത്രം ബോക്സ് ഓഫീസിലും നേട്ടം കൊയ്തു. പുതിയൊരു സിനിമ റിലീസ് ചെയ്ത പ്രതീതിയാണ് തിയേറ്ററുകളിലെങ്ങും എന്നാണ് അപ്ഡേറ്റുകളിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. റീ റിലീസ് ചെയ്ത് 2 ദിവസത്തിൽ ആഗോളതലത്തിൽ 1 കോടി ചിത്രം നേടി എന്നാണ് സൗത്ത് വുഡ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
കുറച്ച് മണിക്കൂറുകൾ അല്ലെങ്കിൽ ഒരു ദിവസം കാക്കും, പിന്നെ നമ്പ്യാർ വിവരം അറിയും.
പ്രതാപവർമ്മ തമ്പുരാൻ. ആ പുറത്ത് കിടക്കുന്ന മെഴ്സിഡസ് ബെൻസ് ആരുടെയാ? ഡ്രൈവറുടെ കയ്യിൽ നിന്ന് ആ താക്കോൽ ഞാനിങ്ങ് വാങ്ങിച്ചു.
അവൻ ലാസ്റ്റ് എന്നോട് പറഞ്ഞ ആ ഡയലോഗ് അതവന്റെ അല്ല.
പുറത്തൊരു S class Benz കിടക്കുന്നത് ആർക്കുള്ളത്?
എന്റേതാ. അതിന്റെ കീ ഞാൻ ഡ്രൈവറുടെ കയ്യിൽ വാങ്ങിച്ച്.